കുട്ടികളെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ആണ് കാണപ്പെടുന്നത്?
മുതിർന്ന കുട്ടികളിലാണെങ്കിൽ വിറയലോട് കൂടിയ പനി, അടിവയറ്റിൽ വേദന, പിന്നെ മൂത്രം പോകുമ്പം ചെറിയ വേദനയും തരിപ്പുമൊക്കെ തോന്നുക, അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം പോവുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണാം. പക്ഷേ തീരെ ചെറിയ കുട്ടികളിൽ വളരെ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള സിംറ്റംസ് ആയിരിക്കും. പനി, നിർത്താതെയുള്ള കരച്ചിൽ, ഫീഡിങ് ഡിഫിക്കൽട്ടീസ്, ഇത്തരം ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് 2 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഒരു കാരണം കൂടാത്ത പനിയുണ്ടെങ്കിൽ നമ്മൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ല എന്ന് ഉറപ്പാക്കേണ്ടതാണ്.
ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ നമുക്ക് എങ്ങനെയെല്ലാം പ്രതിരോധിക്കാൻ സാധിക്കും?
ആദ്യമായി തന്നെ നമ്മൾ നന്നായി വെള്ളം കുടിച്ച് ശീലിപ്പിക്കുക കുട്ടികളെ. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അതിലൊരു ലിറ്റർ അവർ സ്കൂളിലായിരിക്കുന്ന സമയത്ത് തന്നെ കുടിച്ച് തീർക്കാനായിട്ട് നമ്മൾ അവരോട് പറയണം. രണ്ടാമതായിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണം. മൂത്രം പിടിച്ചു വെക്കുന്നതിലൂടെ നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരും. അറ്റ്ലീസ്റ്റ് ഒരു 3 അവേഴ്സ് കൂടുമ്പോഴെങ്കിലും യൂറിൻ പാസ് ചെയ്യാനായിട്ട് കുട്ടികളോട് പറയുക. അടുത്തതായിട്ട് നമ്മളുടെ മൂത്രം ഒഴിക്കുന്ന ആ ഭാഗം മൈൽഡായിട്ടുള്ള സോപ്പും വെള്ളവും ഒഴിച്ച് മാത്രമേ ക്ലീൻ ചെയ്യാവുള്ളൂ. ഒത്തിരി ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ആൻറ്റിസെപ്റ്റിക്സ് ഒഴിച്ച് അവിടെ ക്ലീൻ ചെയ്യരുത്. പിന്നെ കോൺസ്റ്റിപ്പേഷനുള്ള കുട്ടികളാണെങ്കിൽ കോൺസ്റ്റിപ്പേഷനെ ട്രീറ്റ് ചെയ്യുക. ചെറിയ കുട്ടികളുടെ ഡയപ്പർ സമയത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ അധികം സോയിൽഡായി ഒത്തിരി നേരം അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. പിന്നെ നേരത്തെയുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് എന്തെങ്കിലും മരുന്ന് കുറച്ച് ലോങ് ടേം കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക.